സസ്പെൻസ് അവസാനിച്ചു. രാഹുൽ റായ്ബറേലിയിൽ. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റായ അമേഠിയിലും റായ്ബറേലിയിലും സീറ്റ് പിടിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിത്. 2004 മുതൽ 2019 വരെ രാഹുൽ ഗാന്ധി തുടർച്ചയായി ജയിച്ചു വന്ന മണ്ഡലം. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ കിഷോരി ലാൽ ശർമ്മ അമേഠിയിൽ ജനവിധി തേടും. ഗാന്ധി കുടുംബത്തോട് അടുത്ത ബന്ധം നിലനിൽക്കുന്ന ആളുകൂടിയാണ് കിഷോരിലാൽ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ അമേഠിയിലേക്ക് കിഷോരിലാലിനെ കൊണ്ടുവരാനുള്ള തീരുമാനത്തിൽ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ബിജെപിയുടെ വാദം തകർക്കുക, വലിയ രീതിയിലുള്ള പ്രചരണ തന്ത്രങ്ങൾ കൊണ്ടുവന്ന് അത് നടപ്പിലാക്കി ഈ മണ്ഡലങ്ങൾ വീണ്ടും സ്വന്തമാക്കാനും അവിടെ കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായി തന്നെ തുടരുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വയനാട്ടിനെ കൂടാതെ രണ്ടാമത്തെ മണ്ഡലം കൂടിയാണ് റായ്ബറേലി. കോൺഗ്രസ് നേതൃത്വം ഇന്ന് വൻ റാലിയായി രാഹുൽ ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. കടുത്ത മത്സരം തന്നെയാണ് ഉത്തർപ്രദേശിലെ എല്ലാ മണ്ഡലങ്ങളിലും നിലനിൽക്കുന്നത്. 2004 മുതൽ സോണിയാഗാന്ധി മത്സരിച്ച മണ്ഡലത്തിലാണ് കോൺഗ്രസ് ഇത്തവണ രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ അയക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയാണെങ്കിൽ വയനാട്ടിന്റെ സിറ്റിംഗ് സീറ്റ് MP സ്ഥാനം രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനത്ത് പ്രിയങ്ക ഗാന്ധിയെ നിയമിക്കാനും സൂചനയുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോൺഗ്രസ് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അഞ്ചാം ഘട്ടമായ മെയ് 20-ന് അമേഠിയിലും റായ്ബറേലിയിലും ഉൾപ്പെടെ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. News desk, News Tomorrow.